ഒരു വ്യാപാരി രണ്ട് വസ്തുക്കൾ ഓരോന്നും രണ്ടായിരത്തി നാനൂറ് രൂപ വെച്ച് വിറ്റു. ഒന്നിൽ ഇരുപത് ശതമാനം ലാഭവും മറ്റേതിൽ ഇരുപത് ശതമാനം നഷ്ടവും ഉണ്ടായി. അദ്ദേഹത്തിന് മൊത്തത്തിൽ ഉണ്ടായ ലാഭം അല്ലെങ്കിൽ നഷ്ടം എത്ര രൂപ? നമ്മൾ ചെയ്യേണ്ട രണ്ട് വസ്തുക്കളാണ് വ്യാപാരി വിൽക്കുകയാണ്. രണ്ട് വസ്തുക്കൾ വിൽക്കുന്നത് ഓരോന്നിൻ്റെയും വിൽക്കണത് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ഒന്നാമത്തെ വസ്തുവിൻ്റെ വിറ്റ വില രണ്ടായിരത്തി നാനൂറ് രൂപ, രണ്ടാമത്തെ വസ്തുവിൻ്റെ വിറ്റ വില രണ്ടായിരത്തി നാനൂറ് രൂപ. വാങ്ങിയ വില നമുക്കറിയില്ല. ഒന്നാമത്തെ വിറ്റപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടി, എന്നാൽ രണ്ടാമത്തെ വിറ്റപ്പോഴോ ഇരുപത് ശതമാനം നഷ്ടമാണ് ഉണ്ടായത്. നമുക്ക് എന്താ കാണേണ്ടത്? അദ്ദേഹത്തിന് മൊത്തത്തിൽ എത്ര രൂപ ലാഭം ഉണ്ടായി അല്ലെങ്കിൽ നഷ്ടം ഉണ്ടായി എന്ന് കാണണം. അതിന് ലാഭവും നഷ്ടവും അറിയണമെങ്കിൽ നമുക്ക് വാങ്ങിയ വില അറിയണം, ഇതിൽ വിറ്റ വില അറിയുള്ളൂ. അപ്പോൾ നമുക്ക് വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം എഴുതാം. വിറ്റ വില വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു നൂറ് പ്ലസ് ലാഭശതമാനം ബൈ നൂറ്. ഇതാണ് നമുക്ക് ആദ്യത്തെ ചെയ്യണത് കേട്ടോ, ആദ്യത്തെ വസ്തുവിൻ്റെ, കാരണം അതിൽ ലാഭമാണ്, മറ്റൊരു നഷ്ടമാണ്, അത് പിന്നീട് ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ വസ്തുവിൻ്റെ കാര്യത്തിൽ സൂത്രവാക്യം എഴുതി വിറ്റ വില selling price is equal to വാങ്ങിയ വില cost price into hundred plus profit percent by hundred. നമുക്കിതിൽ വില കൊടുക്കാം. വിറ്റ വില നമുക്കറിയാം എത്രയാണ്, ഒന്നാമത്തേൻ്റെ രണ്ടും വിറ്റ വില രണ്ടായിരത്തി നാനൂറാണ്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ് സമം ഒന്നാമത്തെ വാങ്ങിയ വില അറിയില്ല, എക്സ് എടുക്കുക, ഇൻറ്റു നൂറ് പ്ലസ് ലാഭ ശതമാനം എത്ര വരും? നൂറും ഇരുപതും നൂറ്റി ഇരുപത് ബൈ നൂറ്. നമുക്ക് എക്സ് കാണാൻ ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ ബൈ നൂറ് ഇങ്ങോട്ട് കൊണ്ടുവരിക അല്ലേ. അപ്പോൾ എക്സ് സമം ഇവിടെ എന്തുണ്ട്? രണ്ടായിരത്തി നാനൂറ്. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? ഇൻറ്റു എന്നിട്ടിട്ട് ഇതിൻ്റെ റെസിപ്രോക്കലില്ല നൂറ് ബൈ നൂറ്റി ഇരുപത്. നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളയാം, ബാക്കി ഇവിടെ വെട്ടിച്ചെടുക്കുമ്പോൾ ഇരുപത് എന്ന് വരും. ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇരു പന്ത്രണ്ട് ഇരുപത്തിനാല് ഒരു പൂജ്യം, ഇത് ഗുണിക്കുമ്പോൾ ഇരുപത് ഇൻറ്റു നൂറ് രണ്ടായിരം എന്ന് കിട്ടും. രണ്ടായിരം. ഇത് എന്താണ്? ഒന്നാമത്തെ വസ്തുവിൻ്റെ വാങ്ങിയ വില നമുക്ക് കിട്ടി, ഒന്നാമത്തെ വസ്തുവിൻ്റെ വാങ്ങിയ വില. ഇതുപോലെ നമുക്ക് രണ്ടാമത്തേൻ്റെ കാണുക. വീണ്ടും സൂത്രവാക്യം തന്നെയാണ് കേട്ടോ. വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഇവിടെ എന്ത് വരും? നൂറ് മൈനസ് നഷ്ടശതമാനം, കാരണം അടുത്തത് നഷ്ടമാണ്. ലാഭം വരുമ്പോൾ നമ്മൾ എന്തെഴുതി? നൂറ് പ്ലസ് ലാഭശതമാനം. നഷ്ടം വരുമ്പോൾ നൂറ് മൈനസ് നഷ്ടശതമാനം. അപ്പോൾ ഇതിൽ വില കൊടുക്കുക. വിറ്റ വില അതിൻ്റെയും വിറ്റ വില രണ്ടായിരത്തി നാനൂറാണ്. അപ്പോൾ എന്ത് വരും? രണ്ടായിരത്തി നാനൂറ് സമം വാങ്ങിയ വില നമുക്കറിയില്ല, എക്സ് ഇൻറ്റു എന്ത് വരും? നൂറ് മൈനസ് നഷ്ടശതമാനം, നൂറ് മൈനസ് നഷ്ടശതമാനം. അപ്പോൾ നൂറിന്ന് ഇരുപത് കുറച്ചാൽ എത്ര വരും? എൺപത് ബൈ നൂറ്. എങ്ങനെ എക്സ് കാണുക? എക്സ് കാണാൻ ഇൻറ്റു എൺപത് ബൈ നൂറ് ഇങ്ങോട്ട് കൊടുക്കണം അല്ലേ? എക്സ് കാണാൻ ഇൻറ്റു എൺപത് ബൈ നൂറ് ഇങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ എന്തുണ്ട്? രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ് ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ എത്ര വരും? നൂറ് ബൈ എൺപത്. നമുക്ക് ഒരു പൂജ്യം ഇതിൽ വെട്ടിക്കളയാം. ബാക്കി വെട്ടിച്ചെടുക്കുമ്പോൾ മൂവെട്ട് ഇരുപത്തിനാല് ഒരു പൂജ്യം മുപ്പത് വരും. മുപ്പത് ഇൻറ്റു നൂറ് മൂവായിരം രൂപയാണ് എന്ത്? രണ്ടാമത്തെ വസ്തുവിൻ്റെ വാങ്ങിയ വില.
അപ്പോൾ നമുക്ക് രണ്ടിൻ്റെയും വാങ്ങിയ വില കിട്ടി. അപ്പോൾ ആകെ ഇനി ആകെ ആകെ വാങ്ങിയ വില കാണുക. ആകെ വാങ്ങിയ വില, ആദ്യത്തെ വാങ്ങിയ വില നമുക്ക് എത്ര കിട്ടി? രണ്ടായിരം. അടുത്ത വാങ്ങിയ വില മൂവായിരം. അപ്പോൾ രണ്ടും കൂടി കൂട്ടുമ്പോൾ ആകെ വാങ്ങിയ വില അയ്യായിരം രൂപ. അതുപോലെ ആകെ വിറ്റ വില, ഇതാകെ വാങ്ങിയ വില, ആകെ വിറ്റ വില എത്രയാണ്? രണ്ടും രണ്ടായിരത്തി നാനൂറിനാണ് വിൽക്കണത് അല്ലേ? രണ്ടും രണ്ടായിരത്തി നാനൂറ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? രണ്ടായിരത്തി നാനൂറിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. എത്ര വരും? നാലായിരത്തി എണ്ണൂറ് രൂപ. നാലായിരത്തി എണ്ണൂറ് രൂപ. ഇപ്പോൾ നോക്കൂ, വാങ്ങിയ വില എത്രേ? അയ്യായിരം. വിറ്റ വിലയോ നാലായിരത്തി എണ്ണൂറിനാണ് വിൽക്കണത്. അപ്പോൾ വാങ്ങിയ വിലയേക്കാൾ കുറച്ചിട്ടാണ് വിൽക്കണത്, വാങ്ങിയ വിലയേക്കാൾ കുറച്ചിട്ടാണ് വിൽക്കണത്. അപ്പോൾ ഇവിടെ നഷ്ടമാണ്. അപ്പോൾ നമുക്ക് നഷ്ടമാണെന്ന് മനസ്സിലായി. നഷ്ടം കാണാൻ എന്ത് ചെയ്താൽ മതി? വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ അല്ല വാങ്ങിയ വിലയിൽ നിന്ന് വിറ്റ വില കുറച്ചാൽ മതി അല്ലേ? നഷ്ടം പറഞ്ഞാൽ വാങ്ങിയ വിലയിൽ നിന്ന് വിറ്റ വില കുറയ്ക്കുക. അയ്യായിരത്തിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ് കുറച്ചാൽ ഇരുന്നൂറ് രൂപയാണ് എന്ത്? ഇരുന്നൂറ് രൂപയാണ് നഷ്ടം. എത്ര രൂപയാണ് നഷ്ടം ചോദിച്ചാൽ ഇരുന്നൂറ് രൂപയാണ് നഷ്ടം. നഷ്ട ശതമാനം കാണണമെങ്കിലോ സൂത്രവാക്യം എന്താ? നഷ്ട ശതമാനം കാണാൻ എന്താണ് സൂത്രവാക്യം? നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഇതാണ് നഷ്ടം. നഷ്ടം കിട്ടി ഇരുന്നൂറ് രൂപ. നഷ്ട ശതമാനം കാണണമെങ്കിൽ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. വില കൊടുക്കുക. നഷ്ടം എത്രയാണ്? ഇരുന്നൂറ് ബൈ വാങ്ങിയ വില. ആകെ വാങ്ങിയ വില എത്രയാണ്? അയ്യായിരം. ആകെ വാങ്ങിയ വില അയ്യായിരം ഇൻറ്റു നൂറ്. നമുക്കിതിൽ എന്ത് ചെയ്യാം? ഈ നൂറും രണ്ട് പൂജ്യം വെട്ടി, ബാക്കി ഇരുന്നൂറ് ബൈ അമ്പത്. വീണ്ടും ഒരു പൂജ്യം കൂടി വെട്ടിക്കളയാം. ഇരുപത് ബൈ അഞ്ച്, അതായത് നാല് ശതമാനമാണ് ആകെ ഈ കച്ചവടത്തിൽ അയാൾക്കുണ്ടായ നഷ്ട ശതമാനം. നഷ്ടമാണ്, നഷ്ട ശതമാനം, നഷ്ടം കിട്ടി ഇരുന്നൂറ് രൂപ, നഷ്ട ശതമാനം നാല് ശതമാനം.